പച്ചക്കുപ്പായക്കാരന്റെ പണി കണ്ടിട്ട് ചാമിച്ചൻ ഇങ്ങനെ കറണ്ട് ബില്ല് കെട്ടാൻ പോയിട്ട് വരുന്ന വരവാണ്.
ആ
നിങ്ങൾ ഇതെന്താ ഈ പാതി ഇങ്ങനെ പണി ചെയ്യുന്നു പറയുമ്പോഴാണ് ആ ആ ആ ഗംഭീരമായി പൂച്ചെടിയൊക്കെ നട്ടുപിടിപ്പിച്ചിട്ടുണ്ടല്ലോ. എന്താ പറയുന്നു, മഹാപാപികൾ തന്നെ പറയട്ടെ.
അതെ,
ഈ പാതി ഓരത്തിടുന്നത് പോയിട്ട് അങ്ങോട്ട് പിന്നെ എന്താ പറയാ, പഞ്ചക്കണ്ടത്തിലും പിന്നെ
പുഴയോരത്തും ചാലിലെ ഭാഗങ്ങളിലാണ് വലിച്ചെറിയുന്നത്, തള്ളുകയാണ്.
ആ കൊണ്ടുവന്ന് തള്ളുകയല്ലേ. നിങ്ങളെ പോലുള്ളവർ അത് കൈകൊണ്ട് എടുത്തിട്ടല്ലേ മാറ്റിയിടുന്നത്.
അതെ അതെ അതെ,
ഏ അവരവരുടെ വീട്ടിലുള്ള ആൾക്കാർ ഇങ്ങനെ പണിയെടുക്കുകയാണെങ്കിൽ അവരിങ്ങനെ ചെയ്യൂ?
ചെയ്യില്ല ചെയ്യില്ല.
അപ്പൊ ആ ഒരു ബോധം വേണ്ടേ മനുഷ്യന്മാർക്ക്, ഇല്ലേ?
വേണം വേണം വേണം.
പ്രാഗിയല്ലാണ്ട് എന്താ നിവൃത്തി? ആ മഹാപാപം തന്നെയാണ് ഇത് ചെയ്യുന്നത്.
അതെ
പൊതുസ്ഥലങ്ങളിൽ കൊണ്ടുവന്ന് ചാക്ക് കെട്ടിൽ മാലിന്യം കൊണ്ട് തള്ളുകയാണ് വേണ്ടത്. ഏ അപ്പൊ അതൊക്കെ നിർത്തി വരാനുള്ള പ്രവൃത്തിയാണ് ഇപ്പൊ നിങ്ങൾ ചെയ്യുന്നതായാലും വളരെ നല്ല കാര്യമാണ് നമ്മുടെ നാട്ടിൽ നിങ്ങൾ ചെയ്തു വരുന്നത്.
അതെ ഉം.
ഹരിതകർമ്മസേന പറഞ്ഞ കേരളത്തിന്റെ വലിയൊരു പടയാണ്. മാലിന്യമുക്ത നവകേരളം പറഞ്ഞ ആശയത്തിനൊപ്പം നിങ്ങളെ സാക്ഷാത്കരിച്ച് വരികയാണല്ലോ അല്ലേ നമ്മുടെ വടവന്നൂർ പഞ്ചായത്തിലും.
അതെ
അപ്പോ നമ്മുടെ പൂന്തോണി ഭാഗത്ത് പൂച്ചെടി വെച്ച് പിടിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. മാലിന്യം ഒക്കെ അകറ്റിയിട്ട് ആൾക്കാർ ചാക്ക് കെട്ടിൽ
അതെ
ചാക്ക് കണ്ട്
കൊണ്ടുവന്നിടുകയാണ് ഇല്ലേ?
അതെ അതെ, വലിച്ചെറിയായിരുന്നു വലിച്ചെറിയായിരുന്നു.
എന്താ പറയണ്? ഏ നമ്മുടെ വലിച്ചെറിയലാണ്.
ഉം ഉം
ആ ആ വലിച്ചെറിയലിന് ഒരു മാറ്റം വരുത്താൻ വേണ്ടി നമ്മുടെ ഹരിതകർമ്മ സേനാംഗങ്ങള് വടവന്നൂർ പഞ്ചായത്തിലെ പ്രവർത്തനത്തിലാണ് കേട്ടോളെ.
അതിനൊരു മാറ്റം വരുത്താനാണ് ഞങ്ങൾ ചെയ്യുന്നത്.
ഉം.
അപ്പൊ ആ കാഴ്ചയാണ് നിങ്ങൾ കാണുന്നത്. അപ്പോ ദാ അവിടെ ലീഡറുണ്ട്. അപ്പൊ എന്താണ് പറയാനുള്ളത് പറയും.
പറ വടവന്നൂർ ഗ്രാമപഞ്ചായത്തിന്റെ പ്രസിഡന്റിന്റെയും സെക്രട്ടറിയുടെയും ഭരണസമിതിയുടെയും നേതൃത്വത്തിൽ ഹരിതകർമ്മസേന അംഗങ്ങൾ മാലിന്യമുക്തം വലിച്ചെറിയാതിരിക്കാൻ വേണ്ടി ഒരുമിച്ച് പ്രവർത്തിച്ച ഹരിതകർമ്മസേനകൾ അത് നീക്കം ചെയ്ത് പൂച്ചെടികൾ നട്ടുപിടിപ്പിക്കണമെന്ന ലക്ഷ്യത്തോടു കൂടിയാണ് ഞങ്ങളിന്ന് രംഗത്തേക്ക് ഇറങ്ങിയിരിക്കുന്നത്.
ആ ആ ആ ആ ആ ഓ
ഇതൊരു നല്ല മാറ്റമായിട്ട് എല്ലാ ഹരിതകർമ്മസേന അംഗങ്ങളും ഒരുമിച്ച് പ്രവർത്തിക്കണം എന്നാണ് ഞങ്ങൾക്ക് ഈ അവസരത്തിൽ പറയാനുള്ളത്. അതിൻ്റെ ഞങ്ങൾക്ക് എല്ലാ സപ്പോർട്ടും ഭരണസമിതിയുടെയാണ്, ഫുൾ സപ്പോർട്ടും
നല്ല കാര്യം ഉണ്ടാവണം.
ഉണ്ടാ ഉണ്ടാവണം.
ആ ഉണ്ടല്ലോ അല്ലേ?
അപ്പൊ എപ്പോഴും ഉണ്ട്, ഇനിയും ഉണ്ടാവണം.
ഇനിയും ഉണ്ടാവട്ടെ.
ആ എല്ലാ ഭാഗത്തും അല്ല
നമ്മുടെ എല്ലാ ഭാഗത്തും, ഈ ഈ പ്രദേശത്ത് മാത്രമല്ല, വടവന്നൂർ പഞ്ചായത്തിലെ എല്ലാ ഭാഗത്തും വളരെ ശുദ്ധിയോടുകൂടി ജനങ്ങളെ നമ്മുടെ വഴികള് പൊതുസ്ഥലങ്ങൾ വൃത്തിയായി സൂക്ഷിക്കാൻ നിങ്ങളെ പോലുള്ളവർ പ്രചോദനമാണ്.
ഭാഗത്തും അതെ ആ പൊതുസ്ഥലങ്ങൾ അതെ ആ
എല്ലാ ആൾക്കാരും അത് കണ്ടു കേട്ട് മനസ്സിലാക്കി ഹരിതകർമ്മ സേനാംഗങ്ങളുടെ ആ വിഷമങ്ങൾ പ്രയാസങ്ങളൊക്കെ മനസ്സിലാക്കി പൊതുസ്ഥലങ്ങളിൽ ഈ വലിച്ചെറിയൽ ഒഴിവാക്കി അവരവരുടെ മാലിന്യം അവരവർ തന്നെ നിക്ഷേപിച്ച് പിന്നെ എന്താ പറയുക സംസ്കരിക്കുക എന്നുള്ള ആശയത്തിൽ ഏ, നമ്മുടെ നാടിനെ രക്ഷിക്കട്ടെ അല്ലേ?
നിഷേധിച്ച് ആ അതെ അതെ,
അപ്പൊ നാടിന്റെ നന്മ പ്രവർത്തനവും കാരുണ്യ പ്രവർത്തനവുമായിട്ട് മുന്നോട്ട് പോണ പച്ചക്കുപ്പായക്കാർക്ക് PALAKKADAN CHAMICHANന്റെ പേരിൽ ഒരായിരം അഭിനന്ദനങ്ങൾ അറിയിക്കുകയാണ്.
ഉം.
എന്തായാലും പച്ച വിരിച്ച പാലക്കാടിന്റെ ഹരിതകർമ്മ സേനാംഗങ്ങൾ സംസ്ഥാനത്ത് തന്നെ മുന്നോട്ട് നമ്മുടെ പാലക്കാട് ജില്ല കളക്ടറിന്റെ ഒക്കെ ആഹ്വാനപ്രകാരം നിങ്ങൾ നല്ല പ്രവർത്തനമാണ് കാഴ്ചവെച്ച് വരുന്നത്. നമ്മുടെ ജില്ലയിലെമ്പാടുമുള്ള ഹരിതകർമ്മ സേനാംഗങ്ങൾ ഇതുപോലെയാണ് പ്രവർത്തിക്കുന്നത്. ഇപ്പോൾ വടവന്നൂർ പഞ്ചായത്തിലെ എല്ലാ ഹരിതകർമ്മ സേനാംഗങ്ങൾക്കും PALAKKADAN CHAMICHANന്റെ ഒരായിരം അഭിനന്ദനങ്ങൾ അറിയിക്കുകയാണ്. എന്തായാലും പ്രവർത്തനം മുന്നോട്ട് പോട്ടെ, ജനങ്ങൾ സഹകരിക്കട്ടെ അല്ലേ?
സഹകരിക്കണം. അതെ, സഹകരിക്കണം.
സഹകരിക്കും. ആ ഇന്നിപ്പോ പൂച്ചെടി ഇവിടെ വെച്ച് പിടിപ്പിച്ചിട്ട് പോയി, നാളെ ഇവിടെ കൊണ്ടിട്ട് കഴിഞ്ഞാൽ നമ്മൾ ചെയ്ത പ്രവൃത്തി ഇല്ലാതാവും.
ഉം. ചെയ്തതിന്റെ പുണ്യമില്ലാതെയാവും മാറും.
അപ്പൊ അതുകൊണ്ട് ഇത് ഇവിടെ പൂച്ചെടി വെച്ച് പിടിപ്പിച്ചിരിക്കുകയാണ്.
അതെ. ഉം.
അതുകൊണ്ട് ഇവിടെ ഇനി ആരും മാലിന്യം നിക്ഷേപിക്കാതെ ഈ പൂച്ചെടിക്ക് ന- നന്മ കൊടുക്കുക, പൂച്ചെടിയെ കണ്ട് അത് നിങ്ങൾ സ്വീകരിക്കുക എന്നുള്ളതാണ് നമുക്ക് പറയാനുള്ളത്. എന്തായാലും വളരെ സന്തോഷം. ഓക്കെ.